നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങളിലെ ഉപസംവരണത്തിന് അതാത് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക അധികാരം നൽകിക്കൊണ്ട് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം രാജ്യവ്യാപകമായിട്ട് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ രാജ്യവ്യാപകമായിട്ട് ബന്ദാണെങ്കിലും അത് നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ആദിവാസി ദളിത് സംഘടനകൾ സംസ്ഥാന വ്യാപകമായിട്ട് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഹർത്താൽ നടത്തപ്പെടുക. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ പൊതുഗതാഗതം ഉൾപ്പെടെയുള്ള അതോടൊപ്പം തന്നെ വിവിധ സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിക്കാനാണ് സാധ്യത. ഹർത്താൽ സമാധാനപരമായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിൽ തടസ്സമില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റങ്ങളൊന്നുമില്ല. അതോടൊപ്പം തന്നെ എല്ലാം സാധാരണഗതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രക്ഷോഭങ്ങൾ, റാലികൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നിലവിൽ നമ്മുടെ മസ്റ്ററിങ്ങിനുള്ള സമയപരിധി ഈ ശനിയാഴ്ചയോടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിപ്പോൾ ദീർഘിപ്പിച്ച സർക്കാരിൻ്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ ഇനി നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവർക്കും ഈ ഉത്തരവ് ബാധകമായിരിക്കും. എൺപത്തിയഞ്ച് ശതമാനത്തോളം ഗുണഭോക്താക്കൾ നാളിതുവരെയായിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കി. ബാക്കി ശേഷിക്കുന്നവർ കൂടി മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാവകാശമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളിലെ പെൻഷൻ ഒന്നും തന്നെ ഈ ആളുകൾക്കൊന്നും തടസ്സപ്പെടാതെ അത് കൃത്യമായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ലഭിക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണക്കിറ്റ് വിതരണം അത് സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയോടെ ആരംഭിക്കുമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കിറ്റിൽ പതിനഞ്ചോളം ഉൽപ്പന്നങ്ങളാണ് തുണിസഞ്ചി ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. അതിൽ ഈ പ്രാവശ്യം ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. മഞ്ഞ ration card ഉടമകൾക്ക് ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കായിരിക്കും ഈ വർഷത്തെ സർക്കാരിൻ്റെ ഓണക്കിറ്റ് ഉണ്ടാവുക. എന്നാൽ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്ക് വേണ്ടിയും സപ്ലൈകോയിൽ പ്രത്യേക ഫെയറുകൾ ആരംഭിക്കും. അതുവഴി നമുക്ക് വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിലക്കിഴിവിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്കും ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ നാഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കേരളത്തിൻ്റെ ഭാഗമായിട്ട് മെഗാ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുകയാണ്. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുക. നാല് ജില്ലകൾ ഒരു സോണായി തിരിച്ചാണ് വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുക. നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ജോബ് ഫെയറിന്റെ ആദ്യഘട്ടം നടത്തപ്പെടുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലുള്ള കുസാറ്റ് ക്യാമ്പസിൽ വെച്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഇതിനെ സംബന്ധിച്ച ഒരു അറിയിപ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ രണ്ടാം ഘട്ടം നടത്തപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാട് ഗവൺമെന്റ് വിമൻസ് കോളേജിൽ വെച്ചാണ് രണ്ടാമത്തെ ക്യാമ്പ് നടത്തപ്പെടുന്നത്. മെഗാ ജോബ് ഫെയറിൽ ഏകദേശം അയ്യായിരത്തോളം വേക്കൻസികളാണ് ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്നത്. നിലവിൽ തൊഴിൽദായകർക്കും രജിസ്റ്റർ ചെയ്യാം, ഉദ്യോഗാർത്ഥികൾക്കും സൗജന്യമായി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. രജിസ്ട്രേഷനുള്ള ലിങ്ക് മറ്റു കാര്യങ്ങളെല്ലാം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തേക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.